Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റുമാണ്, സിമ്പിളുമാണ്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. ഒരു ബൗളിൽ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കിയതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ ചിക്കനെല്ലാം ഒന്ന് പുരട്ടി വെക്കണം. ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മതിയാവും. ആവശ്യത്തിന് വേണ്ടുന്ന മുഴുവൻ മല്ലിയും കുറച്ച് കുരുമുളകും കുറച്ച് ഗരം മസാലയും ചേർത്ത് പെരുംജീരകം മാത്രം മതിയാവും. ചേർത്ത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് എണ്ണയൊന്നും ചേർക്കണ്ട, നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. നമുക്കിതേ ഒന്ന് തനിയെ ഒന്ന് പൊടിച്ച് വെക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് വറുത്തെടുത്ത് തണുക്കുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് മാറ്റി വയ്ക്കാം. മല്ലിയും കുരുമുളകും പെരുംജീരകവും നമ്മൾ കറിവേപ്പിലയൊക്കെ ചേർത്ത് വറുത്ത് അത് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കടുവും പൊട്ടിച്ച് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർക്കാം. നമ്മുടെ ചിക്കനും ചേർത്ത്, ചിക്കൻ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് അടച്ച് വേവിക്കാം. നമുക്കൊരു വലിയ 2 സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയും പെരുംജീരകവും എല്ലാം വറുത്ത് പൊടിച്ചതും കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് ഗരം മസാലപ്പൊടിയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ അടച്ചും കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് സവാളയും ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മല്ലിയും പെരുംജീരകവും എല്ലാം വറുത്ത് പൊടിച്ചതും ചേർത്ത് നമ്മൾ ഗരം മസാലപ്പൊടിയുണ്ട് അതും ചേർത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സും അതും കൂടെ ചേർക്കാം. നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി വീണ്ടും ഉപ്പൊക്കെ നോക്കി നമുക്ക് അടച്ച് വേവിക്കാം. മസാല പൗഡറും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് എല്ലാം കൂടെ യോജിപ്പിച്ചൊന്ന് ഇളക്കിയെടുക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. നമുക്കത് സിമ്പിളുമാണ്, എങ്കിൽ വളരെ ടേസ്റ്റിയുമാണ്. സവാളയൊന്നും തനിയെ വാട്ടി സമയം കളയണ്ട, എന്നെങ്കിൽ പെട്ടെന്ന് ചെയ്യുന്നെങ്കിലും ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണിത്.
നല്ലപോലെ ഇളക്കി. നമുക്ക് ചിലർക്ക് ഡാർക്ക് കളറിലെ ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. ഇത് മല്ലിപ്പൊടിയൊക്കെ മൂത്ത് പൊടിച്ചെടുത്തതുകൊണ്ട് നല്ല പാകമായി വരുമ്പോൾ നല്ല കളറാണിത്, നല്ല ടേസ്റ്റുമുണ്ട്. നമുക്കെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് ഒരു 10-25 മിനിറ്റ് ഒന്ന് അടച്ച് ആദ്യം നല്ലപോലെ ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം നല്ല തിളച്ച് കഴിയുമ്പോൾ അടച്ച് ഒരു 10-25 മിനിറ്റ് നമുക്ക് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് മല്ലിയിലയും ചേർക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും ഫ്രണ്ട്സിനുമൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.